ചൊവ്വാഴ്ച ഉണ്ടായ കാറ്റിലാണ് പാലൂർക്കാവ് തെക്കേമല റോഡിൽ പാലൂർക്കാവ് ജംഗ്ഷന് സമീപം റോഡിന്റെ വശത്ത് നിന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കൂറ്റൻ ആൽമരം നെടുന്തോടിന് കുറുകെ മറിഞ്ഞു വീണത്. മരം വീണ് വൻ അപകടം ഒഴിവായെങ്കിലും തോട്ടിൽ വീണ മരത്തിന്റെ തടിയും ശിഖരങ്ങളും തോട്ടിലെ ശക്തമായ ഒഴുക്കിനെ ദിശ തിരിച്ചുവിടുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. തോട്ടിലെ വെള്ളം ദിശ മാറി ഒഴുകിയതിനെ തുടർന്ന് പാലൂർക്കാവ് തെക്കേമല റോഡിന്റെ തകർച്ചയ്ക്ക് വഴിവെക്കുകയാണ്. വെള്ളം കയറി പാതയുടെ വശത്തുകൂടി ഒഴുകിയതിനെ തുടർന്ന് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു താഴുന്ന അവസ്ഥയിലാണ്. മഴ ശക്തമായാൽ വെള്ളം ഇനിയും ഉയരുകയും മേഖലയിലെ വീടുകളിലേക്ക് വെള്ളം കയറുന്നതിന് കാരണമാകുകയും ചെയ്യും. മാത്രമല്ല, ഈ ആൽമരത്തിന് സമീപത്തായി നിൽക്കുന്ന വൻ ആഞ്ഞിലിമരത്തിന്റെ ചുവടുകളും ഇടിയുന്ന അവസ്ഥയുണ്ടാകും. ഈ മരം നിലം പതിച്ചാൽ വൻ അപകടമാകും ഇവിടെ ഉണ്ടാകുക. നിരവധി വീടുകളാണ് മരത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നത്. ആൽമരം തോട്ടിലേക്ക് വീണതിനെ തുടർന്ന് റോഡിന്റെ തകർച്ചയ്ക്ക് വഴിവെക്കുമെന്നും സമീപത്ത് നിൽക്കുന്ന മരങ്ങളും കടപുഴകി വീഴുവാൻ സാധ്യത മുന്നിൽ കണ്ട് മരം തോട്ടിൽ നിന്ന് നീക്കുവാൻ വിവിധ വകുപ്പുകളെ അറിയിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്ന് വാർഡ് അംഗം ഷീബ ബിനോയ് പറഞ്ഞു.
ഒരു മരം കടപുഴകി പാലൂർക്കാവ് നെടുന്തോടിന് സമീപമെന്ന് പറഞ്ഞാൽ കുറുകെ വീണ് കിടക്കുകയാണ്. അതോടൊപ്പം അവിടേക്ക് വന്ന് ചപ്പും ചവറുകളൊക്കെ അടിഞ്ഞുകൊണ്ട് വെള്ളം പോവുകയില്ലാത്തൊരവസ്ഥയിലേക്കൂടെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അപ്പോൾ വെള്ളം പോകാതെ വന്നു കഴിഞ്ഞാൽ തൊട്ട് റോഡ് സൈഡിന് കുറേയേറെ വീടുകൾ ഇതിനരികിൽ കൂടെ ഉണ്ട്. ആ വീടിന് റോഡിനൊക്കെ ഭീഷണിയായിട്ട് ഇത് വെള്ളം കയറി കരകവിഞ്ഞ് ഒഴുകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ ബന്ധപ്പെട്ട അധികാരികളെ എല്ലാം പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. അതുപ്രകാരം PWDയുടെ ഭാഗത്തു നിന്ന് ഒരു ഓവർസിയർ വന്ന് നോക്കുകയുണ്ടായി. പക്ഷെ ആരും ആരും ഇന്ന് തന്നെ അത് മുറിച്ചു മാറ്റുന്ന ഒരു നിയമ നടപടിയിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളിത് പറയേണ്ട ഒരു അവസ്ഥ വരുന്നത്. കാരണം നാട്ടുകാർ ജനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വഴി തന്നെയാണിത്. പാലൂർക്കാവ് തെക്കേമലയായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഈ റോഡ് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ കാണാൻ സാധിക്കും, നല്ലപോലെ ഇടിഞ്ഞിട്ടുണ്ട്. ബാക്കിയും കൂടെ വെള്ളം കയറി ഇടിഞ്ഞു കഴിഞ്ഞാൽ തെക്കേമല എന്നൊരു ഭാഗത്തേക്ക് പാലൂർക്കാവ് ടൗണിലേക്ക് ആർക്കും കടക്കാൻ മേലാത്തൊരവസ്ഥ വരും. അതോടൊപ്പം തന്നെ ഒരു വലിയൊരു ആഞ്ഞിലി മരം കടപുഴകി വീഴാൻ കണക്കിന് ഇതോടൊപ്പം ചേർന്ന് നിന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ കിളക്കം തട്ടുകയാണെന്ന് അതിനും ഒരു ചായ്വുണ്ട്, ഒരു വൻമരമാണ്. അപ്പോൾ അടിയന്തരമായി അതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് തന്നെ ഇത് മുറിച്ചു മാറ്റാനുള്ള ഇടിപിടിയെന്ന് തന്നെ എന്തെങ്കിലും കാര്യം ചെയ്തേ പറ്റൂ എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ തോട്ടിൽ കിടക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചൊവ്വാഴ്ച തന്നെ ബന്ധപ്പെട്ടുവെന്നും അടിയന്തരമായി മരം മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീനും ആവശ്യപ്പെട്ടു. റോഡിന്റെ സംരക്ഷണ ഭിത്തി വെള്ളം കയറി കൂടുതൽ ഇടിഞ്ഞാൽ പാലൂർക്കാവ് തെക്കേമല പാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കുകയും ഇത് മേഖല ഒറ്റപ്പെടുന്നതിന് ഇടയാക്കുകയും ചെയ്യും. News bureau, Mundakayam.